Welcome back to World Malayali. നമ്മുടെ Bigboss ഹൗസിൽ ഏത് സീസൺ എടുത്തു നോക്കിയാലും ഭക്ഷണ കാര്യത്തിന്റെ പേരിൽ ഒരു അടി ഉറപ്പാണ്. കാരണം പുറത്തുള്ളതുപോലെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇവിടെ ഭക്ഷണം കഴിക്കാൻ സാധിക്കാറില്ല. എല്ലാത്തിനും ഒരു അളവും ചിട്ടയും എല്ലാം ഇതിനുണ്ട്. ഇപ്പോഴത്തെ സീസൺ 6 തുടങ്ങി ഒരാഴ്ച പിന്നിടുമ്പോൾ ഒരു ഐസ്ക്രീമിന്റെ പേരിലുള്ള മുട്ടനടിയും കൂട്ടക്കരച്ചിലുമാണ് Bigboss വീട്ടിലെ പുതിയ വിശേഷം. പവർ റൂമിൽ കയറുന്നതിനുള്ള ടാസ്കിന്റെ ഇടയിലാണ് സംഭവബഹുലമായ ഈ വഴക്ക് നടക്കുന്നത്. കുട്ടിക്കാര് മണികെട്ടും എന്നായിരുന്നു ടാസ്കിന്റെ പേര്. പവർ റൂമിലെ അംഗങ്ങൾ കുട്ടികളായി മാറുകയും മറ്റുള്ള അംഗങ്ങൾ അവരെ കൃത്യമായി പരിപാലിച്ച് ശാന്തരാക്കി അടക്കി നിർത്തുക എന്നതുമായിരുന്നു ടാസ്ക്. ടാസ്കിനിടയിലെ വിശ്രമവേളയിൽ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിരുന്ന വാനില ഐസ്ക്രീമിന്റെ 2 സ്കൂപ്പ് കഴിക്കാനായി ജാൻമണി പോകുന്നു. ജാൻമണി ആവശ്യപ്പെട്ടപ്പോൾ അപ്സരയാണ് ഐസ്ക്രീം എടുത്തു നൽകിയത്. യഥാർത്ഥത്തിൽ ആ ഐസ്ക്രീമിന്റെ ഉടമ ഗബ്രി ആയിരുന്നു. തന്നോട് അനുവാദം ചോദിക്കാതെ ജാൻമണി ഐസ്ക്രീം എടുത്തത് ഗബ്രിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് തന്നെ ഐസ്ക്രീം ജാൻമണി വായിൽ വെക്കാൻ തുടങ്ങിയപ്പോഴേക്കും ഗബ്രി എത്തി. എടുക്കുന്നതിന് മുൻപ് ഉടമയായ തന്നോട് അനുവാദം ചോദിക്കാനുള്ള മര്യാദ കാണിക്കണമെന്നായിരുന്നു ഗബ്രി ജാൻമണിയോട് പറഞ്ഞത്. അത് ജാൻമണിക്ക് വലിയ വിഷമമായി. മാത്രമല്ല ഗബ്രി പറഞ്ഞ രീതിയും വിഷമിപ്പിക്കുന്ന തരത്തിലായിരുന്നു. ഇതോടെ അപ്സര അടക്കമുള്ളവർ ഗബ്രിയുടെ തെറ്റ് പറഞ്ഞു കൊടുത്തു. അത് മനസ്സിലാക്കാതെ ഗബ്രി വീണ്ടും സ്വന്തം ഭാഗം ന്യായീകരിച്ചു കൊണ്ടിരുന്നു. ജാൻമണി സങ്കടപ്പെടാനും ദേഷ്യപ്പെടാനും തുടങ്ങിയതോടെ രശ്മിൻ, ജാസ്മിൻ, യമുന തുടങ്ങിയവരെല്ലാം ഗബ്രിയോട് ചെയ്തത് തെറ്റാണെന്ന് വീണ്ടും ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നു. അതോടെ താൻ ഒറ്റപ്പെട്ടുവെന്ന് മനസ്സിലായ ഗബ്രി ജാസ്മിനോടക്കം അകലം പാലിക്കാനും ദേഷ്യപ്പെടാനും തുടങ്ങി. ഗബ്രി പിണങ്ങിയെന്ന് മനസ്സിലായതോടെ ജാസ്മിൻ ഗബ്രിക്ക് വേണ്ടി അപ്സരയോട് സംസാരിച്ചു. പക്ഷെ അതിനു മുമ്പ് ഗബ്രിയുമായി അപ്സരയ്ക്ക് കയർക്കേണ്ടി വന്നതിനാൽ അതൊന്നും ചെവിക്കൊള്ളാൻ അപ്സര തയ്യാറായിരുന്നില്ല. ജാസ്മിൻ മാത്രമാണ് കുറച്ച് സമയത്തിന് ശേഷം ഗബ്രിയെ ന്യായീകരിച്ച് സംസാരിച്ചത്. മറ്റുള്ളവരെല്ലാം ഗബ്രി ചെയ്തത് തെറ്റാണെന്ന് നിരന്തരം പറയുന്നുണ്ടായിരുന്നു. രശ്മിൻ അടക്കമുള്ളവർ വിമർശിച്ചതോടെ ഗബ്രി കരയാനും ആരംഭിച്ചു. പൊതുവെ ഹൗസിലുള്ള ഭക്ഷണം എല്ലാവരും പങ്കിട്ട് കഴിക്കുകയാണ് ചെയ്യാറുള്ളത്. കഴിഞ്ഞ ദിവസം ഗബ്രിയും ജാസ്മിനും മറ്റുള്ളവരുടെ ഐസ്ക്രീമിൽ നിന്നും പങ്കുപറ്റിയാണ് കഴിച്ചത്. അതുകൊണ്ട് തന്നെ ജാൻമണി 2 ടേബിൾ സ്പൂൺ ഐസ്ക്രീം എടുത്തതിന് ഇത്രത്തോളം പറയേണ്ട ആവശ്യമുണ്ടായിരുന്നുവോ എന്നാണ് സിജോയും അർജുനും ഗബ്രിയോട് ചോദിച്ചത്. അതിന് ഗബ്രി നൽകിയ മറുപടിയാണ് Bigboss പ്രേക്ഷകർക്കിടയിൽ ചർച്ചയാകുന്നത്. എന്റെ അണ്ടർവെയർ നീ എടുത്തിടാൻ തുടങ്ങിയാൽ ഞാൻ പറയണ്ടേ, ഇട്ട് കഴിഞ്ഞു പറഞ്ഞാൽ മതിയോ എന്നാണ് ഗബ്രി സിജോയോട് ചോദിച്ചത്. ഗബ്രിയുടെ ഈ ഒരു ന്യായീകരണം Bigboss പ്രേക്ഷകർക്കും അത്ര ബോധിച്ചില്ല. ഐസ്ക്രീമും അണ്ടർവെയറും എങ്ങനെയാണ് താരതമ്യപ്പെടുത്തുന്നതെന്നായിരുന്നു ഭൂരിഭാഗം പേരും ഗബ്രിയെ വിമർശിച്ചു കുറിച്ചത്.
ആരെങ്കിലും ഒരാൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പറയുന്നത് ന്യായമായ ഒന്നല്ല, കോമൺ സെൻസ് ഉപയോഗിച്ചുകൂടെ എന്നൊക്കെയാണ് ഗബ്രിയെ വിമർശിച്ചു വരുന്ന കമന്റുകൾ. എന്തായാലും എല്ലാവരും തന്നെ ഒറ്റപ്പെടുത്തിയെന്ന് മനസ്സിലായതോടെ ഗബ്രി ജാസ്മിന് മുൻപിൽ കരയുകയും ചെയ്തു. ഗബ്രി കരയാൻ തുടങ്ങിയതോടെ ജാസ്മിനും കരച്ചിലായി. അങ്ങനെ ഒരു ഐസ്ക്രീമിന്റെ പേരിൽ Bigboss വീട്ടിൽ ഒരു കൂട്ടക്കരച്ചിൽ തന്നെയായി. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ലൈക്ക് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായം കമന്റ് വഴി രേഖപ്പെടുത്തുക. കൂടാതെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്.